Hello മച്ചാ, എല്ലാവർക്കും നമ്മുടെ സൈക്കോടങ്ങുന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയോട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലൂടെ പുതിയൊരു ടോപ്പ് അപ്പ് ബോണസ് ഇവൻറ്റ് വന്നിട്ടുണ്ട്, ക്രേറ്റ്സ് കിട്ടുന്ന ഒരു ഇവൻറ്റ്. സോ ആ ഒരു ഇവൻറ്റ് നമ്മളൊന്ന് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പോകണം. എത്ര ഡയമണ്ട് ആയിരിക്കും കിട്ടുന്നത് നമുക്ക് നോക്കാം. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ ഉടനെ തന്നെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ തന്നെ വെച്ചേക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മൾ നൂറ് ഡയമണ്ട് ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്രേറ്റാണ് കിട്ടുന്നത്. ഈ ഒരു ക്രേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആയിരം ഉണ്ട്, നൂറുണ്ട്, അതുപോലെ തന്നെ അറുപത്, അമ്പത്, നാൽപ്പതുണ്ട്. സോ എല്ലാവർക്കും അമ്പത് നാൽപ്പതാണ് മാക്സിമം എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് അത്ര തന്നെ പ്രതീക്ഷിച്ചാൽ മതി. അതുപോലെ തന്നെ മുന്നൂറ് ഡയമണ്ട് ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എമൗണ്ട് കിട്ടുന്നതായിരിക്കും. ഈ ഒരു എമൗണ്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു എന്താണ് സൗണ്ട് കാര്യങ്ങളൊക്കെ കേട്ടോണ്ട് ചെണ്ട കൊട്ടുന്ന സൗണ്ടും അതുപോലെ കുറച്ച് ആനിമേഷൻസും കൊടുത്തിട്ടുണ്ട്. ഇത് നിൽക്കത്തില്ലേടേ? ഓക്കെ, ഇത് അൺലിമിറ്റഡ് ആണെന്ന് തോന്നുന്നു. ചെണ്ട കൊട്ടിക്കൊണ്ടങ്ങ് ഇരിക്കുകയാണ്. എടാ നിർത്തടാ, എടാ നിർത്തടാ, എടാ ചെറുക്കം ചുമ്മാ ചെണ്ട കൊട്ടിക്കൊണ്ടിരിക്കുകയാണ് കേസ്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു എമൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് നമ്മുടെ എനിമീസിനെയൊക്കെ അടിച്ചിട്ടിട്ട് നമുക്ക് എന്താണ് അവരെ ഒന്ന് കളിയാക്കാം. ചെണ്ടയൊക്കെ കൊട്ടി ചുറ്റും ഓടിക്കൊണ്ട് നടക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു ആനിമേഷൻ നിൽക്കുന്നില്ല. അത്യാവശ്യം ബഗ്ഗൊന്നും അല്ലെന്ന് തോന്നുന്നു. ഈ എമൗണ്ട് എങ്ങനെയാണെന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല. അഞ്ഞൂറ് ഡയമണ്ട് ടോപ്പ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ക്രേറ്റാണ് കിട്ടുന്നത്. ഈ രണ്ട് ക്രേറ്റ് നമുക്ക് നോക്കുവാണെങ്കിൽ മാക്സിമം എൺപത് ഡയമണ്ടൊക്കെ പ്രതീക്ഷിച്ചാൽ മതി ഈ ഒരു സാധനത്തിൽ നിന്ന്. കാരണം ഒരു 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 ക്രേറ്റിൽ നിന്ന് നാൽപ്പത് അമ്പതൊക്കെ മാക്സിമം കിട്ടത്തുള്ളൂ. സോ നിങ്ങളാരും ആയിരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചെടുക്കരുത്. ആയിരം ഡയമണ്ട് ടോപ്പ് കഴിഞ്ഞാൽ അഞ്ച് ക്രേറ്റും ആയിരത്തി അഞ്ഞൂറ് ഡയമണ്ട് ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു നമ്മുടെ കണ്ണിലെ ആ ഒരു ആനിമേഷനും ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല രണ്ടായിരം ഡയമണ്ട് ടോപ്പ് കഴിഞ്ഞാൽ അവതാറും ബാനറും മുപ്പത് ദിവസത്തേക്കും കിട്ടുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് എന്തായാലും ടോപ്പ് ചെയ്യേണ്ടതുണ്ട്. സോ നമുക്ക് എന്തായാലും ടോപ്പ് ചെയ്തിട്ട് വരാം. അതിനു മുമ്പ് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് അടിക്കാത്ത എല്ലാവരും ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ ടോപ്പ് അടിച്ചിട്ടുണ്ട്. സോ ഏകദേശം ആയിരത്തി എണ്ണൂറ് ഡയമണ്ടായി ഗൈസ്. നമ്മുടെ മദറയുടെ ആ ഒരു ബണ്ടിൽ കാര്യങ്ങളൊന്നും തന്നെ നമ്മളിന്ന് എടുത്തിട്ടില്ല. നമ്മൾ സ്പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ആദ്യത്തെ ക്രൈറ്റിൽ തന്നെ നാൽപ്പതോ, എനിക്കറിയാം എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയാം. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു സാധനം കൊണ്ടുവന്നത്. ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നാൽപ്പതും അമ്പതും മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ഈ ഒരു ക്രൈറ്റിൽ നിന്ന് ആയിരം കിട്ടുമെന്ന് ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. സോ നമുക്ക് എന്തായാലും എമൗണ്ട് നമുക്ക് എന്തായാലും ക്ലെയിം ചെയ്യാം. എമൗണ്ട് നമുക്ക് എക്വിപ്പ് ചെയ്ത് നമുക്ക് നോക്കാം, ലോബിയിലൊക്കെ ഇട്ട് നോക്കാം. ഓക്കെ, അതിന് മുമ്പ് നമുക്ക് അടുത്ത ക്രേറ്റ്സ് കാര്യങ്ങളൊക്കെ തുറക്കാം. രണ്ടെണ്ണം തുറന്ന് നോക്കാം, അഞ്ചെണ്ണം പിന്നെ തുറക്കാല്ലേ. ലക്കില്ലെന്ന് തോന്നണ കേസ്. വെറും നാൽപ്പതാണ് കിട്ടിയത്. ഇത് മിക്കവാറും എൺപതായിരിക്കും. ഓക്കെ, എൺപത് സ്വാഭാവികം, സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. ഓക്കെ, എന്നാലും കുഴപ്പമില്ല. നമുക്ക് എന്തായാലും നമ്മുടെ ഗോൾഡ് റോയലിൽ രണ്ട് മൂന്ന് സ്പിന്നൊക്കെ അടിച്ചിട്ട് തരാം. എങ്ങനെയെങ്കിലും ഒരു നൂറ് ആയിരം ഒരെണ്ണം കിട്ടിയാൽ മതി കേസ്. വെർത്ത് വെർത്ത് വെർത്ത്. എട്ട് ക്രേറ്റാണ് ടോട്ടൽ. നമ്മൾ ആയിരം ഡയമണ്ട് ടോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. പക്ഷേ നാൽപ്പത് വെച്ച് കിട്ടിയാൽ പോലും മുന്നൂറ്റി ഇരുപത് ഡയമണ്ടൊക്കെ കിട്ടത്തുള്ളൂ. സോ നമ്മൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട ഇവിടെ നിന്ന്. ഓക്കെ, നമുക്ക് ആ ഒരു ബണ്ടിലും കിട്ടിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. ഗോൾഡ് റോയൽ ബണ്ടിലൊക്കെ ബണ്ടിലൊക്കെ ആരൊക്കെയാണ് എടുത്തതെന്ന് മറക്കാതെ കമൻറ്റ് വെച്ചാൽ എന്തായാലും നമുക്ക് എന്തായാലും ആ ഒരു അഞ്ച് അഞ്ച് ക്രേറ്റ് ഒരുമിച്ച് അങ്ങ് തുറക്കാം.
ഓക്കെ, ഇരുന്നൂറ്റി ഇരുപത് ഗൈസ്. ഓക്കെ, ഏറെക്കുറെ കണക്കാണ്. നാൽപ്പതും രണ്ട് വട്ടം കണ്ട് അമ്പതും കിട്ടിയെന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല, സങ്കടമൊന്നുമില്ല. ഓക്കെ ഗൈസ്, എന്നാലും ഏകദേശം ഇരുന്നൂറ്റി ഇരുപതും എൺപതും മുന്നൂറ് മുന്നൂറ്റി നാൽപ്പത് ഡയമണ്ട് എങ്ങാണ്ട് എനിക്ക് കിട്ടിയുള്ളൂ. ഓക്കെ, ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി ഈ ഒരു ഈവൻറ്റിൽ നിന്ന്. സോ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഡയമണ്ടാണ് കിട്ടിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ആയിരം ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരൊന്ന് മെൻഷൻ ചെയ്യുക. എനിക്കെന്തായാലും കിട്ടിയെന്ന് തോന്നിയിട്ടില്ല, തോന്നുന്നില്ല എന്തായാലും. ഓക്കെ, ഒരു എമൗണ്ട് നമുക്ക് ഇട്ട് നോക്കാം. ഓക്കെ, എമൗണ്ട് നമുക്ക് രണ്ട് ബി ജി എം ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ ചുറ്റിയും കറങ്ങും. ഓക്കെ, രണ്ട് കറക്കം കറക്കി നിന്നാൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ അൺലിമിറ്റഡ് ആയിട്ട് കറങ്ങിക്കൊണ്ടിരുന്ന എനിക്കത്രയ്ക്ക് ഗുമ്മായിട്ട് തോന്നിയിട്ടില്ല. സോ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് ഇഷ്ടപ്പെട്ടോ വേർത്തായിട്ട് തോന്നിയോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നിർത്താതെ തന്നെ കൊട്ട് ചെണ്ട കൊട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഇതുപോലുള്ള ഇൻട്രസ്റ്റ് വീഡിയോസ് കാര്യങ്ങളായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ ഇതുവരെ ലൈക്ക് അടിക്കാതെ ഷെയർ ചെയ്യാൻ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എന്നാലും നമ്മൾ രണ്ടായിരത്തി ഒരുന്നൂറ് ഡയമണ്ട് പ്ലസ് ഉണ്ട്. നമ്മൾ അടുത്ത ഈവൻറ്റിൽ എന്തായാലും എന്താണ് കറക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ഉള്ള ഈവൻറ്റ്സ് ഒന്നും തന്നെ നമ്മൾ കറക്കിയിട്ടില്ല. മദറയുടെ ഈവൻറ്റ് നമുക്ക് ഫ്രീ സ്പിന്നിൽ തന്നെ നമുക്ക് ആ ഒരു ബാക്ക് പാക്ക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഡെറാഡൂണിലാണ്, ഇവിടെ അറിയാമല്ലോ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. സോ ഭയങ്കര ശോകമായിരുന്നു. സോ എന്തായാലും കുഴപ്പമില്ല. നമ്മൾ രാവിലെ തന്നെ ഈ ഒരു ഈവൻറ്റ് നമ്മൾ കംപ്ലീറ്റ് കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. സോ മദറയുടെ സ്പിന്നിങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ രണ്ടായിരത്തി ഒരുന്നൂറ് ഡയമണ്ട് ഉണ്ട്. മദറയുടെ ഒരു ബണ്ടിൽ എനിക്ക് അത്രയ്ക്ക് ഓർത്തായിട്ട് തോന്നിയില്ല. സോ അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. സോ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന ബണ്ടിൽ ഞാൻ എടുക്കുന്നില്ല. മാക്സിമം ഇനി നമുക്ക് അടുത്ത ആഴ്ച അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ആഴ്ച വരാൻ പോകുന്ന ഈവൻറ്റ്സ് ആയിരിക്കും ഞാൻ മാക്സിമം കവറപ്പ് ചെയ്യാൻ പോകുന്നത്. സോ അതിന് വേണ്ടിയിട്ടാണ് ഡയമണ്ട് കൂട്ടി വയ്ക്കുന്നത്. സോ എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമുക്കൊരു ഫേഡ് വീൽ വരുന്നതായിരിക്കും. നമ്മുടെ എമോട്ട് നമ്മുടെ ടീംമേറ്റ്സ് ഒരുമിച്ച് തന്നെ നമ്മുടെ ആ ഒരു ശവപ്പെട്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു സെറ്റപ്പ്, ആ ഒരു എമോട്ട് ഇവൻറ്റ് നമുക്ക് ഫേഡ് വീൽ വഴി മിക്കവാറും പ്രതീക്ഷിക്കുന്ന ആയിരത്തി എൺപത്തിരണ്ട് അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ഡയമണ്ടോളാവും. സോ അതിൻ്റെ ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് വെച്ചാൽ നമുക്കിനി റെഗുലറായിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. സോ മറ്റു വീഡിയോ കാണുന്നവരേക്കും bye bye guys, love you all, take care.